തലശ്ശേരിക്കാരുടെ ഹൃദയം കീഴടക്കി വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. യുഡിഎഫ് തലശ്ശേരി നിയോജക മണ്ഡലം കൺവെൻഷനിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. KPCC vice president VT. Balram convention ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കെ നുണയൻ എന്നാണ് വിളിക്കേണ്ടതെന്ന് വി.ടി. ബൽറാം പറഞ്ഞു. പൗരത്വ ബില്ലിനെതിരായ പ്രക്ഷോഭകർക്ക് എതിരെ കേരള പോലീസ് എടുത്ത കേസ് പിൻവലിക്കാതെ തന്റെ മുതലാളിയെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് പിണറായി ചെയ്യുന്നതെന്നും വി.ടി. ബൽറാം കൂട്ടിച്ചേർത്തു.
വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ സ്റ്റേഡിയം കോർണറിൽ നിന്ന് നിരവധി പ്രവർത്തകർ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് ആനയിച്ചത്. ഷാഫി പറമ്പിലിനൊപ്പം സെൽഫി എടുക്കാനും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാനും പ്രകടനത്തിൽ പങ്കുചേരാനും ആളുകൾ തടിച്ചുകൂടി. തുറന്ന കാറിലാണ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണമൊരുക്കിയത്. തുടർന്ന് നടന്ന കൺവെൻഷൻ KPCC vice president VT. Balram ഉദ്ഘാടനം ചെയ്തു. പൗരത്വ പ്രക്ഷോഭകർക്കെതിരെ കേരള പോലീസ് എടുത്ത കേസ് പിൻവലിക്കാത്തതിൽ രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വി.ടി. ബൽറാം നടത്തിയത്.
വെറും 31 കേസ് മാത്രമാണ് ഈ അടുത്ത കാലം വരെ പിൻവലിച്ചത്. ഇപ്പൊ സമീപ ദിവസങ്ങളിൽ പറയുന്നു, അത് പിൻവലിക്കാനുള്ള നടപടിയായിട്ടുണ്ട്, അതിന്റെ ഉത്തരവ് നൽകിയിട്ടുണ്ട്, അത് കോടതി കൊടുത്തിട്ടുണ്ട്. 5 വർഷമാവുന്നു, 5 വർഷമാവുന്നു. 2019-ൽ എടുത്ത കേസുകൾ തമിഴ്നാട് പിൻവലിച്ചു. അതുപോലെ ഈ സമരത്തോട് അനുഭാവം ഔപചാരികമായി പ്രഖ്യാപിച്ച മുഴുവൻ ആളുകളും പിൻവലിച്ചു. പക്ഷേ പിണറായി വിജയനെ പിൻവലിക്കാൻ ഇപ്പോഴും സമയമായിട്ടില്ല, മുഹൂർത്തം തെളിഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയെ കെ നുണയനെന്നാണ് വിളിക്കേണ്ടതെന്ന് വി.ടി. ബൽറാം കുറ്റപ്പെടുത്തി.
കെ നുണയൻ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കുമെന്ന നിലയിൽ കല്ല് വച്ച നുണ പറയുന്ന ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ സിഎഎ നിയമം ചർച്ച ചെയ്തപ്പോ ഏറ്റവും ആർജവത്തോടുകൂടി അതിനെതിരെ മുഴങ്ങിയ ശബ്ദങ്ങൾ, ഇതിതാ ഇന്ത്യയെ വിഭജിക്കുന്നതിന് വേണ്ടിയാണ്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ പൗരത്വത്തെ പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവചിക്കാൻ വേണ്ടിയുള്ള, ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രാജ്യദ്രോഹപരമായ ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണിത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ച ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ.
ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം യുഡിഎഫ് പ്രവർത്തകരിൽ വൻ ആവേശമാണ് ഉളവാക്കിയിരിക്കുന്നത്. ധനിത്ലാൽ എസ് നമ്പ്യാർ, Jaihind News, കണ്ണൂർ.